ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഉമ്മാന്റെ വീട്ടിലെ വിശേഷങ്ങളായിട്ടാണ്. ഇത് ഉമ്മാന്റെ അനിയത്തി ഓരോ വീട്ടിൽ ഉണ്ടായതാണ് പറഞ്ഞ കരിമ്പാട്ടോ. ഓരോ ഓരോ വീട്ടിലുണ്ട് പറയുമ്പോൾ ഞങ്ങൾ പറയും ഞങ്ങൾ വരുമ്പോൾ ഒന്ന് കൊണ്ടുവരുകൊണ്ട് പറയും. അങ്ങനെ ഓര് കൊണ്ടുവന്നതാണ് ഈ കരിമ്പ്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തർ അവനാന് പാകമായിട്ടുള്ള പീസൊക്കെ വെട്ടി മുറിച്ച് അങ്ങനെ ഓരോരുത്തർ എടുക്കാം കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞിട്ട് കഴിക്കണോലുണ്ട്, അല്ലാതെ കഴിക്കണോലുണ്ട്. എനിക്ക് കളഞ്ഞിട്ടാണ് ഇഷ്ടം. എന്നാൽ പിന്നെ പല്ലിനധികം മെനക്കെടുത്തണ്ടല്ലോ. അപ്പം ഞാനത് തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ടാണ് കഴിക്കുന്നത്. തൊലി ചെത്താനായിട്ട് മറ്റേ അരിവാളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സാധാ കത്തി കൊണ്ട് തന്നെ നമുക്ക് വെട്ടാൻ കഴിയുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് അതേപോലെ തന്നെ ഓരോ വീട്ടിൽ നിന്ന് ഓല് ഉപ്പിലിട്ട മാങ്ങ ഓര് ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഒക്കെ സെറ്റപ്പ് ആക്കി വന്നതാട്ടോ. ഇവിടെ എല്ലാവരും ഉള്ളതല്ലേ, എല്ലാവരും ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടുമ്പോൾ കഴിക്കുമ്പോൾ വേറെ ടേസ്റ്റ് അല്ലേ. അപ്പം അങ്ങനെ ഓല് കൊണ്ടുവന്നത് തന്നെയാണ് ഈ മാങ്ങ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കുട്ടികളായിട്ടും എല്ലാവരും വേഗം വന്ന് കൊണ്ടുപോകാട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത്, കരിമ്പിന്റെയൊക്കെ എല്ലാവരും കടിച്ച് തുപ്പി ചണ്ടിയൊക്കെ ഒരു കവറിലാക്കിയിട്ട്, കാരണം മുറ്റം വെറുതെ വൃത്തികേടാക്കണ്ടതൊക്കെ കവറിലൊക്കെ ഇട്ട്. പിന്നെ ഇതാ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓല് ഊഞ്ഞാലായിട്ടും സൈക്കിളായിട്ടും കുറേ അത് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓല്. അങ്ങനെ പിന്നെ ഉമ്മാന്റെ വീട്ടിലൊക്കെ വരുമ്പോൾ കാര്യമായിട്ട് കുട്ടികൾക്കല്ലേ അതിന്റെ ഒരു വൈബ്. അപ്പോൾ ഓല് ഇങ്ങനെ ഓരോതായ കളിയിലും അങ്ങനെയൊക്കെയാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇതാട്ടോ അവസ്ഥ. എല്ലാ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ ഞങ്ങൾ അവിടെ ഉമ്മാന്റെ കുടുംബക്കാർ ഓരോ മൂത്താപ്പാരുടെ വീട്ടിലേക്ക് ആപ്പാപ്പാരുടെ വീട്ടിലേക്ക് അങ്ങനെ വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആപ്പാപ്പാന്റെ വീട്ടിലേക്ക് വന്നതാണിത്. ഇതിപ്പോൾ എന്റെ ഉമ്മ ഉണ്ട്, അനിയത്തി ഉണ്ട്, ഉമ്മാന്റെ അനിയത്തി ഉണ്ട്, പിന്നെ ആപ്പാന്റെ മക്കളുണ്ട്. എല്ലാവരും കൂടി നിന്നിട്ട് ഓരോ വിശേഷങ്ങൾ പറയലും, കുറേ കാലത്തിന് ശേഷം കാണല്ലേ, അപ്പോൾ ഓരോയായിട്ട് ഓരോ വിശേഷങ്ങൾ പറയലും, ശരിക്കും നിന്നോളൂ യൂട്യൂബിൽ വരുന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ടിങ്ങനെ അവിടെ വൈകുന്നേരം സമയം സമയം ചിലവഴിക്കും. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന് അടുത്ത വീട്ടിലേക്ക് പോകും. ഇതുതന്നെയാണ് അവിടെ ചെന്നാൽ അധികം. കാരണം വൈകുന്നേരം ആയാൽ ഓരോ വീട്ടിലേക്ക് ഇങ്ങനെ പോകും. പിന്നെ അവിടെ കുറേ ആൾക്കാരെ കാണാനും അങ്ങനെയൊക്കെ. അവിടെ പോയ സമയം പോണത് നമുക്കറിയില്ല. കാരണം എങ്ങനെ എന്ത് ചെയ്താലും പെട്ടെന്ന് സമയം പോണ പോലെയാണ്. കാരണം പറഞ്ഞല്ലോ ഇതേപോലെ ഓരോ വീട്ടിലേക്ക് പോകുന്നു, പിന്നെ വെറുതെ ഇരുന്നാൽ തന്നെ അവിടെ സമയം പോകും. പിന്നെ ഇത് അതേപോലെ തന്നെ നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീടാണ്. അപ്പോൾ ഓരിപ്പോൾ പുതിയ വീടൊക്കെ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞാന്നൊക്കെ പറഞ്ഞപ്പം ഹൗസ് വാമിങ് കഴിഞ്ഞ വീടാണ് പറഞ്ഞപ്പോൾ ഞങ്ങൾ കാണാൻ പോയതാട്ടോ. സെറ്റ് വീടാണ്, ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിട്ട് അങ്ങനെ. അപ്പോൾ ഇത് കാണാൻ വന്ന് അത് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി വരില്ലേ, അപ്പോൾ രസമല്ലേ. അപ്പം അങ്ങനെ വന്നതാണ്. ഇത് ഓരോ വീടിന്റെ ഒരു നമ്മളെ ലിവിങ് ഏരിയ ഒക്കെ അല്ലേ, അങ്ങനെയൊക്കെ ആയിട്ടത് നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വീട്ടിലെ സന്ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. കാരണം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി പറഞ്ഞാണ്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ കുട്ടികളെ കളിക്കാനിട്ടത് കുട്ടികൾക്ക് എന്തേലൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ നുറുങ്ങ് പണികളാണ്. ഇന്നിപ്പോൾ അവർ പടക്കത്തുമ്മലാണ് നിന്നിട്ടുള്ളത്. അവർ പടക്കം പൊട്ടിച്ചിട്ടും പൂത്തിരി കത്തിച്ചിട്ടൊക്കെ ആയിട്ട് അങ്ങനെ. പിന്നെ അവരോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ചെറിയ കുട്ടികളല്ലേ, കാരണം അവർ തീ കൊണ്ടൊക്കെയല്ലേ കളിക്കണത്, ചിലപ്പോൾ ചില സമയത്ത് പടക്കം പൊട്ടുന്നില്ല, പിന്നെ അവർ അതിന്റെ അടുത്ത് പോയി നോക്കും, അങ്ങനെയൊക്കെ.
അപ്പം അങ്ങനെ ഓരോ കുട്ടികൾ പടക്കം പൊട്ടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞ് ആ പടക്കം പൊട്ടിക്കലിനൊക്കെ ശേഷം ഞങ്ങൾ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലേക്ക് പോകട്ടെ. ഉമ്മാന്റെ അനിയത്തിന്റെ മോള് പ്രസവിച്ച് കിടക്കണം. അപ്പോൾ ഞങ്ങൾ കുട്ടീനെ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഉമ്മാന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടിയതിന് ശേഷം അങ്ങോട്ട് പോകാൻ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് എത്തി. ഓരോ വീട്ടിലും ഇതേപോലെ ചെറിയ കുട്ടികൾ, ഉമ്മാന്റെ അനിയത്തിക്ക് തന്നെ കുറേ പേരക്കുട്ടികൾ ചെറുത് കുറേ ഉണ്ട്. അപ്പോൾ ഓരോ ഇവരും ഞങ്ങൾ ചെന്നതിലൊക്കെ പാടെ കൂടി ആകെ കുട്ടികളായി. അപ്പോൾ എല്ലാവരും കൂടിയും കളിക്കട്ടോ. ചെറിയ കുട്ടികളുണ്ട്, പിന്നെ കുറച്ച് ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കണ അങ്ങനത്തെ കുട്ടികളുണ്ട്. പിന്നെ ഞങ്ങളുടെ എന്റെ അനിയത്തിന്റെ ഏജിലുള്ള ഒരു എയ്റ്റി പ്ലസ് ആയിട്ടുള്ള അങ്ങനത്തെ കുട്ടികളുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അവിടെ കളിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ.
വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾ പിന്നെ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിൽ നിന്നൊക്കെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും വല്യമ്മ ക്യാഷ് കൊടുക്കട്ടോ. ഓരോ ചെറിയ കുട്ടികൾക്ക് അൻപത്, കുറച്ച് മൂത്ത കുട്ടികൾക്ക് അതിലും കുറച്ച് കൂടുതൽ, അങ്ങനെ എല്ലാ കുട്ടികൾക്കും ക്യാഷ് കൊടുത്തപ്പം എല്ലാവരും വിളിക്കുകയാണ് കേട്ടോ. എല്ലാവരോടും പെട്ടെന്ന് വരും, ഇവിടെ പൈസ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർ വന്ന്.
ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.